സംസ്ഥാനത്തെ വാഹന നികുതി, ഭൂനികുതി, കോടതി ഫീസ് അടക്കമുള്ളവ നാളെ മുതൽ വർദ്ധിക്കും. ബജറ്റിൽ പ്രഖ്യാപിച്ച നിരക്ക് വർധനകളാണ് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കമായ ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിലാവുക. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയിൽ മൂന്ന് ശതമാനം വർധനയും നാളെ മുതലുണ്ടാകും. പതിനഞ്ച് വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനങ്ങൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും നികുതി തൊള്ളായിരം രൂപയിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാകും. ചെറു കാറുകൾക്ക് ഇപ്പോഴുള്ള ആറായിരത്തി നാനൂറ് രൂപ എന്നത് ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിക്കും. എണ്ണായിരത്തി അറുന്നൂറ് രൂപ നികുതിയുള്ള കാറുകൾക്കുള്ള നികുതി ഇനി മുതൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരമാണ്. നിലവിൽ പതിനായിരത്തി അറുന്നൂറ് രൂപ നികുതിയുള്ള കാറുകൾക്ക് ഇനി മുതൽ പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ നൽകേണ്ടി വരും. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള നികുതിയിലും വർധനവുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ളവ അഞ്ച് ശതമാനവും പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ളവയ്ക്ക് എട്ട് ശതമാനവും ഇരുപത് ലക്ഷത്തിനും മേൽ പത്ത് ശതമാനവും നികുതി നൽകണം. ഇരുചക്ര, മുച്ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള നികുതി നിലവിലുള്ള അഞ്ച് ശതമാനമായി തന്നെ തുടരും. ബസ്സുകൾക്കുള്ള ത്രൈമാസ നികുതിയിൽ പത്ത് ശതമാനം കുറവ് വരും. ഭൂനികുതിയിൽ അൻപത് ശതമാനം വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ഇരുപത്തിമൂന്നിനം കോടതി ഫീസുകളിലും വർധനയുണ്ട്.